ഹരേ കൃഷ്ണ. എല്ലാവർക്കും Palazhi യിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വളരെ അപൂർവമായ ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ്. അധികം കേട്ടുകേൾവിയില്ലാത്ത ഒരു ക്ഷേത്രം. ഈ ക്ഷേത്രം ശിവഭഗവാനും കുടുംബത്തിനുമായി സമർപ്പിച്ചിരിക്കുന്നു. ശ്രീ പാർവതി സമേതനായ Shaktiswara Swamy ക്ഷേത്രം. ആന്ധ്രാപ്രദേശിലാണ് ഈ ക്ഷേത്രമുള്ളത്. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശിവഭഗവാൻ ശീർഷാസനത്തിൽ ദർശനം അരുളുന്നു. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. ഇനിയുമുണ്ട്. 3 മാസം പ്രായമുള്ള സുബ്രഹ്മണ്യനെ കൈകളിൽ ചേർത്ത് പിടിച്ച് പാർവതീദേവിയും ശിവഭഗവാന്റെ അടുത്തു തന്നെയുണ്ട്. ശിവഭഗവാനും കുടുംബത്തിന് സമർപ്പിച്ചിരിക്കുന്ന ഭാരതത്തിലെ ഏക ക്ഷേത്രം എന്ന ബഹുമതിയും ഈ Shaktiswara Swamy ക്ഷേത്രത്തിന് സ്വന്തം. ഇനി നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്താണെന്ന് മനസ്സിലാക്കാം. ശിവനിൽ നിന്ന് വരം ലഭിച്ച ശംബാസുരൻ എന്ന അസുരൻ മുനിമാരെ ശല്യപ്പെടുത്താൻ തുടങ്ങി. യമധർമ്മരാജാവിന് മാത്രമേ ഈ അസുരനെ കൊല്ലാൻ കഴിയൂ എന്ന സത്യം മനസ്സിലാക്കിയ ഋഷിമാർ സംരക്ഷണത്തിനായി യമധർമ്മനെ സമീപിച്ചു. യമൻ വർഷങ്ങളോളം അസുരനുമായി യുദ്ധം ചെയ്യുകയും എന്നാൽ യുദ്ധത്തിൽ പരാജയപ്പെടുകയും ചെയ്തു. കൂടുതൽ ശക്തി തേടി യമൻ ശിവനു വേണ്ടി തപസ്സാരംഭിക്കും. ശീർഷാസനഭാവത്തിലായിരുന്ന ശിവൻ വളരെ കാലം പ്രതികരിച്ചതുമില്ല. ഇത് അറിഞ്ഞ പാർവതി ദേവി അദ്ദേഹത്തിന് അധിക ശക്തികൾ നൽകി അസുരനെ കൊന്നു. അതിനാൽ യമന്റെ പേരിൽ നിന്ന് യമപുരി എന്ന പേര് ലഭിച്ചു. അത് പിന്നീട് യാനമധുരു ആയി മാറി. യമന്റെ അഭ്യർത്ഥന പ്രകാരം ശിവൻ തൻ്റെ പത്നിയായ പാർവതിയോടും മകൻ സുബ്രഹ്മണ്യനോടും കൂടി യോഗാസനത്തിൽ ഇവിടെ അവതരിച്ചു. ശക്തിയോടൊപ്പം ശിവൻ ഇവിടെ അവതരിച്ചതുപോലെ ഈ ക്ഷേത്രം ശക്തേശ്വരൻ എന്ന് അറിയപ്പെടാനും തുടങ്ങി. ഈ Shaktiswara Swamy ക്ഷേത്രത്തിന് മുന്നിൽ ഒരു കുളമുണ്ട്. ഗംഗാനദിയിൽ നിന്ന് ഈ പ്രദേശത്ത് കൂടി ഒരു ഭൂഗർഭ ജലാശയം സഞ്ചരിക്കുന്നുണ്ടെന്നും അതിനാൽ തന്നെ ഈ ക്ഷേത്രത്തെ ദക്ഷിണ കാശി എന്ന് അറിയപ്പെടാനും തുടങ്ങി. ഈ ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്ത് പുരാതന കാലത്ത് തദ്ദേശവാസികൾ ഖനനം ചെയ്തപ്പോൾ 6 അടി നീളമുള്ള ഒരു നാഗവിഗ്രഹം കിട്ടി. അത് സുബ്രഹ്മണ്യ സാന്നിധ്യമായി കണക്കാക്കി പൂജാരി ക്ഷേത്രത്തിനകത്ത് ഈ നാഗവിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇതാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണം. മഹത്തായ അറിവ് പകർന്നു നൽകിയവരോടുള്ള കടപ്പാട് നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.